കുട്ടിയുടെ പിതാവ് ഇപ്പോൾ നമുക്കൊപ്പം തത്സമയം ചേരുകയാണ്. അദ്ദേഹത്തോടു കൂടി നമുക്ക് ഈ വിഷയത്തെക്കുറിച്ച് ഒന്ന് സംസാരിക്കാം. നമസ്കാരം. നമുക്കറിയാം ഇപ്പോൾ നിലവിൽ നമുക്ക് ആദ്യം അറിയേണ്ടത്, നമ്മൾ സംസാരിച്ചു തുടങ്ങിയത് തന്നെ ഇപ്പോൾ നാളെ SSLC പരീക്ഷ നടക്കാൻ പോവുകയാണ്. അപ്പോൾ മകൻ എങ്ങനെയായിരിക്കും നാളത്തെ ആ പരീക്ഷ എഴുതുക എന്ന് ആണ് നമുക്ക് ആദ്യം അറിയേണ്ടത്. അവന് പ്രയാസമുണ്ടോ? എന്താണ് ഇപ്പോൾ നിലവിലെ കണ്ണിന്റെ സാഹചര്യം?
അവന് പ്രയാസം തന്നെയാണ്. ഒരു അരമണിക്കൂർ ആകുമ്പോൾ കണ്ണ് കടച്ചിൽ വരും. കടച്ചിൽ വന്നിപ്പോൾ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് എഴുതാണ് സാറേ.
അപ്പൊ നാളെ ഇപ്പൊ എങ്ങനെയായിരിക്കും പരീക്ഷ എഴുതുക?
പരീക്ഷ എഴുതാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ നമുക്ക് എഴുതാണ്ടിരിക്കാൻ പറ്റില്ല പറഞ്ഞാൽ പ്രയത്നിച്ച് എഴുതുകയാണ്.
അതെ.
അവൻ NCCയിൽ ചേർന്ന് ഒരു മിലിറ്ററി ജോലി കിട്ടാൻ വേണ്ടിയിട്ടാണ് അവൻ പഠിച്ചത്. അവൻ്റെ ഭാവി പോയി.
ഇതിപ്പോ ഈ അധ്യാപിക സംസാരിക്കുന്ന ഒരു ഫോൺ സംഭാഷണം നമ്മൾ കേൾക്കുമ്പോൾ തന്നെ അവർ പറയുന്നത് ഇത് പരിഹരിച്ചുകൂടെ, കുട്ടികൾ തമ്മിലുള്ളതല്ലേ എന്ന്. പക്ഷേ നമ്മൾ ഈ കുട്ടികൾ തമ്മിലുള്ളതല്ലേ, ചെറിയ പ്രശ്നമല്ലേ എന്ന് പറഞ്ഞ് പരിഹരിക്കാൻ പറ്റാത്ത തരത്തിലുള്ള പല വാർത്തകളും കേൾക്കുമ്പോഴൊക്കെ ഇത്തരത്തിൽ ഈ ഒരു സമയത്ത് തന്നെ നമ്മൾ ഈ താങ്കളുടെ കുട്ടിയുടെ ഒരു കാര്യവും നമ്മൾ ചർച്ച ചെയ്യേണ്ടി വരികയാണ്. സത്യത്തിൽ എന്താണ് അധ്യാപകരുടെ ഭാഗത്തുനിന്നും സ്കൂൾ അധികൃതരുടെ ഭാഗത്തുനിന്നും വലിയ വീഴ്ച തന്നെ ഉണ്ടായി അല്ലേ?
അവർ ഒന്നും നിങ്ങൾ നമ്മളിന്നമാതിരിയാണ് പറഞ്ഞപ്പോൾ അതൊന്നും അവർ കേൾക്കാൻ തയ്യാറായില്ല. ആ കുട്ടിയുടെ പേരിൽ ഒരു നടപടി എടുത്തില്ല. ഇത് ഈ ഇവനെ തല്ലിയ ശേഷം വേറൊരു കുട്ടീനെ തല്ലി പരിക്കേൽപ്പിച്ചു. അതും അവർ ആ മറ്റേ വേറെ കുട്ടികളെ സസ്പെൻഡ് ചെയ്യലുണ്ട്. ഈ കുട്ടീനെ പറ്റിയിട്ട് ഒന്നും അവർ ചെയ്തേയില്ല. നമ്മൾക്ക് വേണ്ടി മങ്കര പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ കേസ് എടുക്കാൻ ഫസ്റ്റ് SI മടിച്ചു. കുട്ടികളല്ലേ കുട്ടികൾ, ആ മങ്കര CI മുഖാന്തരമോട് കേസ് എടുത്തത്. പിന്നെ അത് കഴിഞ്ഞു. പിന്നെ നമ്മൾ പോകുമ്പോൾ നിങ്ങൾ എന്തെങ്കിലും എൻ്റെ കുട്ടീൻ്റെ ഭാവിക്ക് എന്തെങ്കിലും ചെയ്യണം, എൻ്റെ കുട്ടീൻ്റെ ഞങ്ങൾ കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് ഭാവിയിൽ പോയി പറഞ്ഞപ്പോൾ നിങ്ങൾ കേസ് കൊടുത്തില്ല, നിങ്ങൾക്ക് പറ്റുമാതിരി എന്താ ചെയ്യും, നിങ്ങൾ നിയമ നടപടിയായിട്ട് പോകുമ്പോൾ ആ വഴിക്ക് പോട്ടെ എന്നാണ് ആ സ്കൂളിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടിയ മറുപടി.
ആ മറുപടിയിൽ തന്നെ സ്കൂൾ അധികൃതർ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണോ?
നമ്മൾ കളക്ടർക്ക് സ്കൂൾ മറ്റേ പിന്നെ അതിന് ആ മറുപടിയോട് കൂടി വന്നു. പിന്നെ നമ്മൾ എന്തായിന്നോ കുട്ടിക്ക് എന്തെങ്കിലും ഉണ്ടോന്നോ ഒന്നും അവർ അന്വേഷണമോ ചെയ്തില്ല. നമ്മൾ MLAക്ക്, കളക്ടർക്ക്, വിദ്യാഭ്യാസ വകുപ്പിന് എല്ലാവർക്കും കംപ്ലൈൻറ്റ് കൊടുത്തു. ഒരു അതിൻ്റെ ഇതും നമുക്ക് വന്നിട്ടില്ല. മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും മാത്രമേ ഇനി കംപ്ലൈൻറ്റ് കൊടുക്കാനുള്ളൂ.
ഇത്രയധികം പരാതികൾ കൊടുത്തു. ഈ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇപ്പൊ ഈ അന്വേഷണം എങ്ങനെയാണ് പോകുന്നത്?
അന്വേഷണം FIRൻ്റെ കോപ്പി തന്നു. നമ്മൾ അവിടെ മറ്റേ കോടതിയിൽ പോയി അന്വേഷിച്ചപ്പോൾ FIRൻ്റെ കോപ്പി ഇവിടെ എത്തിയിട്ടില്ല. അവർ അന്വേഷണത്തിൽ ഒരു മാസമായിട്ട് വരുന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്.
ഇപ്പോൾ നമ്മൾ ഈ കുട്ടികളെ കുറിച്ച് പറയുമ്പോഴേ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഇത്തരത്തിലുള്ള ആക്രമണവും മർദ്ദനങ്ങളും ഒക്കെ നടത്തുന്ന തരത്തിലേക്ക് ഈ ഒരു സംഭവം പോലും അതിൻ്റെ ഒരു വശമായി മാറുകയാണ്. അപ്പോൾ അന്ന് ശരിക്കും എന്താണ് സംഭവിച്ചതെന്നൊക്കെ കുട്ടി വിവരിക്കുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് അത്, നിങ്ങൾക്കത് ഉൾക്കൊള്ളാൻ പോലും പറ്റാത്തൊരു കാര്യമായിരിക്കുമല്ലോ അല്ലേ? പ്രത്യേകിച്ച് കണ്ണിന്റെ കാഴ്ചയെ സംബന്ധിച്ച് തന്നെ വലിയ
പറ്റില്ല പറഞ്ഞാൽ നമ്മളത് പറഞ്ഞാൽ നമ്മളന്ന് പൈസയില്ല, ആശുപത്രി കാര്യങ്ങൾ പറഞ്ഞിട്ട് ഊണും ഉറക്കമില്ലാണ്ട് ഓടണം. ആരും എന്താണെന്ന് അറിയില്ല. നമ്മൾ സ്റ്റേഷനിൽ പോയപ്പോഴാണ് സ്കൂൾ വന്നിട്ട് നിങ്ങൾ സ്റ്റേഷനിൽ പോയി പറഞ്ഞിട്ട് 25 ദിവസം കഴിഞ്ഞിട്ടാണ് അവർ ഈ സ്റ്റേഷനിൽ പോയ ശേഷമാണ് അവർ നമ്മളെ സ്കൂളിലേക്ക് മീറ്റിങ്ങിനെ വിളിച്ചത്.
ഓ, അത്രയും വൈകിട്ടാണ് ഇതിന്റെ ഒരു കാര്യം അന്വേഷിക്കാൻ തന്നെ തയ്യാറായത്.
അപ്പോൾ മീറ്റിങ്ങിൽ വിളിച്ചിട്ട് നിങ്ങൾക്ക് നമ്മൾ എന്തെങ്കിലും ചിലവിന് തയ്യാറായത്. അതുവരെ നമ്മളെല്ലാം അവരുടെയെല്ലാം അറിഞ്ഞാലും നമ്മളത് പറയാനത് കേൾക്കാനോ നിങ്ങൾ പറ്റുന്ന മാതിരി ചെയ്യുന്നുള്ള ആ ഒരു നിലപാടാണ് അവർ സ്വീകരിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മളുടെ മക്കളെ എത്രത്തോളം വളർത്തിയിട്ട് വന്ന് നമ്മളെ ബുദ്ധിമുട്ട് വളർത്തിയ എൻ്റെ മകൻ്റെ ഭാവിയല്ലേ ആ കുട്ടിയായിട്ട് നശിപ്പിച്ചത് എന്ന് പറഞ്ഞാൽ അവർ ചെവിക്കൊള്ളുന്നില്ല.
ഇനിയിപ്പോ നിങ്ങളുടെ ഒരു സ്റ്റാൻഡ് എന്താണ്? മീൻസ് നിങ്ങളുടെ ഒരു അവസ്ഥ, അതായത് മുന്നോട്ട് പോകുമ്പോൾ തന്നെ മകന് ഇതിന്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും, പ്രത്യേകിച്ച് കണ്ണാണ്, കാഴ്ചയെ സംബന്ധിച്ചൊരു പ്രശ്നമാണ്. അപ്പോൾ ഞാൻ പറയുന്നത് ദിവസേന തന്നെ ഇതിന്റെ ബുദ്ധിമുട്ടുകൾ ആ കുട്ടി അനുഭവിക്കേണ്ടി വരുന്നുണ്ടാവുമല്ലോ അല്ലേ?
അതെ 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 സാറേ. അപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത് എൻ്റെ മകൻ്റെ ഭാവി ഞങ്ങൾക്ക് സുരക്ഷിതമാക്കി തരണം.
ശരി, അപ്പൊ എന്തായി? അതെ, തീർച്ചയായും തീർച്ചയായും മനസ്സിലാവും. ഈ സമയത്ത് എന്തായാലും പ്രതികരിച്ചതിന് ഒരുപാട് നന്ദി.